എന്ത് വിധിയത്, വല്ലാത്ത ചതിയത്, ഓർക്കപ്പുറത്തെന്റെ പിന്നീന്നൊരഴിയത്. ആ മൊത്തം ഇരുട്ടാണ്, അതിനകത്തിരിപ്പാണ്, കത്തണ വെയിലത്തും കണ്ണ് കാണാതിരിപ്പാണ്. ഹലോ ഗായ്സ്, ഇതൊക്കെ കണ്ടിട്ട് എന്ത് വിധിയത് എന്ന് പാടാൻ മാത്രമേ എന്നെ കൊണ്ട് പറ്റുന്നുള്ളൂ. നമുക്കറിയാം, സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എന്താ പറയുക, ഈ അഭിനയ രംഗത്തല്ല, അല്ലാതെ ഈ ഇനാഗ്രേഷൻ രംഗത്ത്, ഉദ്ഘാടന രംഗത്ത് തിളങ്ങി നിൽക്കുന്ന കുറച്ച് താരങ്ങളുണ്ട്. അതിലിപ്പോൾ ഒന്നാമത് നിൽക്കുന്നത് വേറെ ആരുമല്ല, annarajan. ലിച്ചിയെന്നോ മറ്റോ ഉണ്ട് പേര്, annarajan. ഇവർ ഞാൻ കാണുന്നത് ആദ്യത്തെ ഇവരുടെ സിനിമയെന്ന് പറയുന്നത് നമ്മുടെ എന്റെ അമ്മയുടെ ജിമിക്കും കമ്മൽ എന്റെ അച്ഛൻ കട്ടുകൊണ്ട് പോയി, ആ ഒരു സിനിമയിലാണ് ഞാൻ ഇവരെ ആദ്യമായിട്ട് കാണുന്നത്. ഇനി അതിനു മുന്നേ അവർ വേറെ സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അതിലൊക്കെ നല്ല രീതിയിൽ അവരുടെ ഒരു അഭിനയവും കാര്യങ്ങളൊക്കെ വളരെ നല്ലതായിരുന്നു. പക്ഷേ പിന്നീട് അഭിനയ രംഗത്ത് ഒരുപാട് ചാൻസ് ഒക്കെ കിട്ടിയോന്ന് ചോദിച്ചാൽ ഒരുപാട് അങ്ങോട്ട് അഭിനയിച്ചൊന്നും കണ്ടിട്ടില്ല. അഭിനയിച്ചിട്ടുണ്ട് അവർ സിനിമകളിൽ. പക്ഷേ പിന്നീട് അവർ തിളങ്ങിയത് ഈ ഉദ്ഘാടന രംഗത്താണ്. ഇനാഗ്രേഷനായിരുന്നു അവരുടെ മെയിൻ. അതിന് പ്രത്യേകിച്ച് കഴിവൊന്നും വേണ്ടല്ലോ, കുറച്ച് കാണാൻ കുറച്ച് ലുക്ക് ഉണ്ടായാൽ മതിയല്ലോ. കാണാൻ ലുക്ക് മാത്രം പോരാ, അത്യാവശ്യം നന്നായിട്ട് അങ്ങോട്ട് കാണിക്കണം. അപ്പൊ ഇവരൊക്കെ ആ ഒരു മേഖലയിലാണല്ലോ പിടിച്ചു നിൽക്കുന്നത്. annarajan മാത്രമല്ല, നമ്മുടെ ഹണി റോസ് ആണെന്ന് തോന്നുന്നു ആദ്യം ഈ ഒരു ഇനാഗ്രേഷൻ രംഗത്തേക്ക് ഈ ഒരു രീതിയിൽ എത്തിയത്. അതിനുശേഷമാണ് പുറകെ പുറകെ ഓരോ ആൾക്കാരൊക്കെ വന്നത്. annarajan, honeyrose, Malavika, ഇങ്ങനെ കുറച്ചധികം ആൾക്കാരുണ്ട് ഈ ഒരു രംഗത്ത് തിളങ്ങുന്ന ആൾക്കാർ. അപ്പൊ ഇവർക്കൊക്കെ ഇപ്പൊ സിനിമയിൽ അവസരം കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ഇതുപോലുള്ള ഇനാഗ്രേഷനാണ് ആൾക്കാർ വിളിക്കുന്നത്. അതിപ്പോ കേരളത്തിൽ മാത്രമല്ല, പുറം രാജ്യങ്ങളിലേക്ക് വരെയൊക്കെ ഇവരെ വിളിക്കുന്നുണ്ട്. പല ഷോപ്പ് ഇനാഗ്രേഷനൊക്കെ ഇവരെ വിളിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് കൂടും. കാരണം ആ ഇനാഗ്രേഷൻ കാണാനല്ല, ഈ ഇതുപോലുള്ള നടിമാർ വരുമ്പോൾ ഇവരെയൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ആള് കൂടുന്നത്. അതായത് ഇവരെ പോലുള്ളവരൊക്കെ ഏതെങ്കിലും ഒരു ഷോപ്പ് ഇനാഗ്രേഷനോ എന്തിനെങ്കിലും വരുന്നുണ്ട് എന്ന് കേൾക്കുമ്പോൾ ആൾക്കാരവിടെ ഈച്ച പൊതിയുന്ന പോലെ വരും. കാരണം ഇവരുടെ ആ ഒരു ലുക്കും എല്ലാം നേരിട്ട് കാണാമല്ലോ. കാരണം ഇവർ ഇതുപോലെ ആള് കൂടുന്ന എടുത്ത് എത്തുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല രീതിയിൽ എക്സ്പോസ് ചെയ്തിട്ടാണ് ഡ്രസ്സ് ധരിച്ചൊക്കെ വരുന്നത്. ഇപ്പൊ സാരിയൊക്കെ ആണെങ്കിൽ പേരിന് സാരി മാത്രമായിരിക്കും അവരുടെ വേഷം. നമുക്കറിയാം ഈ സാരി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഒരു അത്യാവശ്യം ഒരു ഐശ്വര്യമാണല്ലേ അത് ഉടുക്കുമ്പോഴൊക്കെ. പക്ഷെ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ സാരി ഉടുത്താൽ വലിയ ഐശ്വര്യമൊന്നുമില്ല. കാരണം സാരി എന്ന് പറയുമ്പോൾ പേരിന് മാത്രമേ ഉള്ളൂ. കാരണം മൊത്തം കാണിക്കേണ്ട ഭാഗങ്ങളെല്ലാം നല്ല രീതിയിൽ കാണിച്ചുകൊണ്ടായിരിക്കും ഇവരെ പോലുള്ളവർ ഇതുപോലെ ആള് കൂടുന്നിടത്തേക്ക് എത്തുന്നത്. കാരണം അങ്ങനെ വന്നാലേ ഇവർക്കൊക്കെ പ്രയോജനമുള്ളൂ. അല്ലാതെ മൊത്തം മൂടി കെട്ടിവെച്ചൊക്കെ കൊണ്ടുവന്നാൽ ആര് കാണാനാ ഇവരെയൊക്കെ? അപ്പൊ ഇവർക്കറിയാം ഏത് രീതിയിൽ വന്നാലാണ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നതെന്ന് നന്നായിട്ടറിയാം. അപ്പൊ ഇവരൊക്കെ ഇതുപോലുള്ള ഇനാഗ്രേഷനും ഫങ്ഷനൊക്കെ വരുമ്പോഴത്തേക്കിനും അത്യാവശ്യം നല്ല രീതിയിൽ വെച്ച് കെട്ടി തന്നെയാണ് വരുന്നത്. കാരണം ഇത് കണ്ട് ആസ്വദിക്കാനും പുളകം കൊള്ളാനും ഒരു കൂട്ടം ആൾക്കാർ ഇതുപോലുള്ള പരിപാടിക്കൊക്കെ എത്തും. കൂടുതലും അപ്പാപ്പന്മാരൊക്കെയാണ് എത്തുന്നത്. അപ്പാപ്പന്മാരും ഒരു എല്ലാ പ്രായക്കാരും എത്തും. കാരണം ഇവരെയൊക്കെ നേരിട്ട് കാണാൻ പറ്റുന്നത് എന്തോ വലിയ കാര്യമായിട്ടാണ് ആൾക്കാർ കാണുന്നത്. ഇവരെയൊക്കെ കാണാനും ഒരു ഫോട്ടോ എടുക്കാനും സെൽഫി എടുക്കാനും ആൾക്കാർ ക്യൂ ആണ്. അതുപോലെ തന്നെ ഇവരൊക്കെ വന്ന് അങ്ങോട്ട് കാറിലൊക്കെ വന്ന് ഇറങ്ങുമ്പോൾ ഇവരുടെയൊക്കെ അടുത്തുകൂടെ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞാൽ എന്താല്ലേ, അടുത്ത് നിന്ന് കാണാൻ പറ്റുമല്ലോ മൊത്തത്തിൽ. കാരണം ഇവർക്കൊന്നും ഒരു നാണവുമില്ല മാനവുമില്ല. ആര് എങ്ങനെയൊക്കെ വീഡിയോ എടുത്താലും ഫോട്ടോ എടുത്താലും അത് അവർക്കൊരു പ്രശ്നമേ ഇല്ല. കാരണം ഇവർ എന്തൊക്കെ കാണിക്കാവോ അതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇതുപോലുള്ള പരിപാടിയിലേക്ക് ഇവർ വരുന്നത്. ഏതൊക്കെ രീതിയിൽ എക്സ്പോസ് ചെയ്യാവോ ആ രീതിയിലൊക്കെ എക്സ്പോസ് ചെയ്തിട്ടേ വരത്തുള്ളൂ. കാരണം ഇവരൊന്നും ഇതുവരെ മാന്യമായിട്ടുള്ള വസ്ത്രധാരണത്തിൽ ഒരു ഇനാഗ്രേഷനും വന്ന് ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. ഈ ഹണി റോസ് ആയിക്കോട്ടെ, annarajan ആയിക്കോട്ടെ, മാളവിക ആയിക്കോട്ടെ, ഇവരൊക്കെ വരുന്നത് നല്ല രീതിയിൽ വെച്ച് കെട്ടി തന്നെയാണ് വരുന്നത്. ഇവർക്കൊക്കെ അത്യാവശ്യം നല്ല ശരീരമൊക്കെ ഉണ്ട്. അത് ഏത് രീതിയിൽ പ്രദർശിപ്പിക്കണമെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഇവർക്കൊന്നും അഭിനയ രംഗത്ത് വലിയ ചാൻസ് ഇല്ല. ഈ ഒരു രംഗത്താണ് ഇപ്പം അവർ പിടിച്ചു നിൽക്കുന്നത്. അവരുടെ ഒരു വരുമാനം എന്ന് പറയുന്നത് തന്നെ ഇതാണ്, സ്വന്തം ശരീരം അങ്ങോട്ട് കാണിച്ച് നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കുന്നതാണ് ഇവർ. ഇവർക്കൊക്കെ നല്ല വരുമാനമാണ്. ഇതുപോലെ ഇനാഗ്രേഷൻ ഉദ്ഘാടനത്തിനൊക്കെ എത്തുമ്പോൾ ലക്ഷങ്ങളാണ് ഇവർക്കൊക്കെ കിട്ടുന്നത്. എന്താ കുറച്ച് മോഡേണായിട്ട് ഡ്രസ്സ് ധരിച്ചാൽ എന്താ, ഒരു 1-2 മണിക്കൂറായിരിക്കാം ഈ ഒരു ഇനാഗ്രേഷനൊക്കെ വരുന്നത്. ആ ഒരു 1-2 മണിക്കൂർ കൊണ്ട് ലക്ഷക്കണക്കിന് പൈസ ഇവർക്കുണ്ടാക്കാം. അപ്പം അതുകൊണ്ട് തന്നെ ഇവർക്കൊന്നും അഭിനയിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു രംഗത്ത് തന്നെ, അതായത് ഈ ഒരു ഇനാഗ്രേഷൻ ഉദ്ഘാടന രംഗത്തൊക്കെ ഇവരങ്ങ് പിടിച്ചു നിൽക്കുകയാണ്. അതേസമയം നമുക്കറിയാം മലയാള സിനിമാ നടിമാർ ഒരുപാടുണ്ടല്ലേ. അവരാരും ഇതുപോലെ എല്ലാവരും അല്ല എങ്കിലും വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ ഇതുപോലുള്ള ഉദ്ഘാടനത്തിനും ഇനാഗ്രേഷനൊക്കെ വരുമ്പോൾ വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ വസ്ത്രധാരണത്തിൽ പല ഉദ്ഘാടനങ്ങളിലും എത്തുന്ന ഒരുപാട് ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്.
പക്ഷെ അങ്ങനെയുള്ളവരെയൊന്നും ഇപ്പം ആരും വിളിക്കത്തില്ല. ഇവളുമാരെ പോലുള്ള ഈ ഹണി റോസിനെ, അന്നാരാജനെയൊക്കെയാണ് ഇപ്പം ആൾക്കാർ വിളിക്കുന്നത്. ഉദാഹരണത്തിന് നമ്മളെ മഞ്ജു വാര്യർ. മഞ്ജു വാര്യർ പല സ്ഥലങ്ങളിലും പല ഇനാഗ്രേഷന് വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്. ഇതുവരെ മോശപ്പെട്ട രീതിയിലോ അല്ലെ എക്സ്പോസ് ചെയ്തുകൊണ്ടോ എവിടെയെങ്കിലും വന്ന് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അതുപോലെ നമ്മുടെ അനുശ്രീ, മലയാള സിനിമാ നടിയാണ് അനുശ്രീ. അവരൊക്കെ ഒരു പരിപാടിക്ക് അല്ലെങ്കിൽ ഇതുപോലുള്ള ഇനാഗ്രേഷനൊക്കെ വരുമ്പോൾ എന്ത് മാന്യമായിട്ടുള്ള വസ്ത്രധാരണമാണ്. മോഡേൺ ഡ്രസ്സ് ധരിക്കാറുണ്ട് എന്ന് വെച്ചാൽ അത് വൾഗറായിട്ടുള്ള രീതിയിലൊന്നും അവർ മോഡേൺ ഡ്രസ്സ് ധരിച്ചിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് വന്ന് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇവളുമാര് എവിടെ എന്ത് പരിപാടിക്ക് വന്നാലും അവിടെയും തുണി കാണിയല്ല, ഇവിടെയും തുണി കാണില്ല. മറയ്ക്കേണ്ട ഭാഗങ്ങളൊക്കെ നന്നായിട്ട് തുറന്ന് വെച്ചിട്ടുണ്ടാവും ആൾക്കാർക്ക് കാണാൻ വേണ്ടിയിട്ട്. എങ്ങനെ തോന്നുന്നു അല്ലേ ഈ ഒരു രീതിയിൽ ജനങ്ങൾക്കിടയിലേക്ക് അങ്ങ് ഇറങ്ങി ചെല്ലുമ്പോൾ ഇവരൊക്കെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ക്യാമറയും നോക്കി എത്ര ആൾക്കാരാണ് ഇവരുടെ പുറകെയൊക്കെ നടക്കുന്നത്. അതൊക്കെ ഏതൊക്കെ ആംഗിളിലാണ് ഇവരുടെയൊക്കെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നത്. അതിനൊന്നും അവർക്കൊരു പ്രശ്നവും ഇല്ല. കാരണം അവർക്കൊന്നും ഒരു പ്രശ്നമില്ല, അവർക്ക് പൈസ കിട്ടിയാൽ മതി. എത്രയൊക്കെ നാണം കെട്ടാലോ അല്ലെങ്കിൽ എത്രയൊക്കെ ആരേത് രീതിയിലുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്താലും ഒരു പ്രശ്നവും ഇല്ല. അവർക്ക് അവരുടെ പോകുന്നതിനുള്ള പൈസ കിട്ടണം, അതിന് വേണ്ടിയിട്ട് എന്തും ചെയ്യും. അപ്പം നമ്മളിത് പറയുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ കുറേ അധികം ആൾക്കാർ വന്നിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവാം. പക്ഷെ കുറച്ചധികം ആൾക്കാർ വന്നിട്ട് നിനക്കെന്താണ്, അവരവരുടെ രീതിക്ക് ജീവിക്കട്ടെ, നിനക്ക് അസൂയല്ലേ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് നമ്മളെ ചീത്ത പറയുന്ന കുറേ അധികം ആൾക്കാരുണ്ടാവും. അങ്ങനെ ചീത്ത പറയുന്നവർ ഇവളെപ്പോലുള്ള അവളുമാരൊക്കെ ഇതുപോലെയൊക്കെ വരുന്നത് കണ്ട് ആസ്വദിക്കുന്നവരാണെന്ന് എനിക്ക് പറയേണ്ടി വരും. നമ്മളും ഇപ്പോൾ വസ്ത്രധാരണം എന്ന് പറയണ ഓരോരുത്തരുടെ അല്ലേ ഇഷ്ടമാണ്, സ്വാതന്ത്ര്യമാണ്, എങ്കിൽ പോലും ഒരു മര്യാദ വേണ്ടേ? ഇത് സ്വന്തം ഇഷ്ടമാണ്, സ്വാതന്ത്ര്യം ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് എന്താ പറയുക, മൊത്തത്തിൽ അങ്ങോട്ട് കാണിച്ചേക്കുക. പക്ഷെ ഇതുവരെ പല ഇനാഗ്രേഷനൊക്കെ പല നടന്മാരും വന്നിട്ടുണ്ട്. അവരൊക്കെ എന്താ അല്ലേ, സത്യം പറഞ്ഞാൽ ആണുങ്ങൾ തന്നെയാണ് നല്ലതെന്ന് വേണം പറയാനായിട്ട്. കാരണം അവർക്കൊന്നും ഒന്നും കാണിക്കേണ്ട കാര്യമില്ല, അവരെങ്ങനെയാണോ അതുപോലെ വരും, ഏത് ഫങ്ഷൻ ആണെങ്കിലും ഇനാഗ്രേഷൻ ആണെങ്കിലും. പക്ഷേ ഈ സ്ത്രീകളാണ് മുടിപ്പിക്കുന്നത്. ഇവളെപ്പോലുള്ള കുറേ അവളുമാരുണ്ട്, അങ്ങോട്ട് കുറേ വെച്ച് കെട്ടി അങ്ങോട്ട് ഇറങ്ങിയേക്കാണ്. ഒരു നാണവും ഇല്ല, മാനവും ഇല്ല, ഉളുപ്പും ഇല്ലാതെ പൈസയ്ക്ക് വേണ്ടി എന്ത് നാറിത്തരവും കാണിക്കാൻ ഒരു മടിയില്ലാത്ത കുറച്ച് അവളുമാരുണ്ട് ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ. കഷ്ടം തന്നെ. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ആണുങ്ങൾ തന്നെയാണ് ഭേദം. കാരണം അവരിതുപോലെയൊന്നും ഒന്നും കാണിച്ചുകൊണ്ട് ഇറങ്ങി നമ്മളാരും കണ്ടിട്ടില്ല. സ്ത്രീകളോ ഇപ്പം എവിടെ സോഷ്യൽ മീഡിയ, ഏത് സോഷ്യൽ മീഡിയ, ഇൻസ്റ്റയൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ ഒരെണ്ണത്തിന് പോലും തുണിയില്ല, ഒന്നുമില്ല. അവിടവും കാണിച്ച് ഇവിടവും കാണിച്ച് അത് മാത്രമേ ഇപ്പം കാണാനുള്ളൂ. ഇൻസ്റ്റ ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, എല്ലാത്തിലും റീച്ചിന് വേണ്ടിയിട്ട് കാണിക്കാവുന്നത് മൊത്തം കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഓരോ അവളുമാരും വീഡിയോസൊക്കെ ഇടുന്നത്. കാശ് മാത്രം മതി, കാണിച്ച് റീച്ച് ഉണ്ടാക്കുക. അതിനുവേണ്ടി എന്ത് നാറിത്തരവും കാണിക്കും. നമ്മളൊക്കെ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുമ്പോൾ നമ്മൾ സദാചാരം, കുലസ്ത്രീ, തള്ള വൈബ്, തന്ത വൈബ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെയൊക്കെ ചീത്ത പറയാൻ കുറേ ആൾക്കാരുണ്ടാവും.
പറയുന്നവരവിടെ പറയട്ടെ, പക്ഷെ നമ്മളെ കൊണ്ട് പ്രതികരിക്കാവുന്ന രീതിയിൽ ഈ ഒരു രീതിയിലെങ്കിലും പ്രതികരിക്കും എന്ന് വെച്ചിപ്പോൾ ഈ ഞാനൊരാൾ പ്രതികരിച്ചുകൊണ്ട് ഇതൊന്നും നന്നാവാൻ പോകുന്നില്ല. ഇതിനപ്പുറമായിട്ടേ നാളെയൊക്കെ സംഭവിക്കത്തുള്ളൂ. എങ്കിലും ഇങ്ങനെയെങ്കിലും പ്രതികരിക്കാമല്ലോ, ഒരു മനസ്സുഖം, അല്ലാതെ എന്ത്.